സാധാരണക്കാരന് ബിസിനസ് ചെയ്യാൻ പറ്റില്ലേ? ശരിക്കും മുടക്കുമുതൽ മാത്രമാണോ നിങ്ങളുടെ മുന്നിലുള്ള തടസ്സം? ബിസിനസ് തുടങ്ങാൻ പ്രധാനമായും വേണ്ടത് എന്തൊക്കെയാണ്? Janahitham 24x7-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. കയ്യിൽ ഒരുപാട് പണമുണ്ടെങ്കിൽ മാത്രം തുടങ്ങാൻ സാധിക്കുന്ന ഒന്നാണ് ബിസിനസ് എന്ന് കരുതുന്ന ഒരുപാട് പേരുണ്ട്. ശരിയാണ്, ഒരു മുടക്കുമുതൽ എല്ലാ ബിസിനസ്സുകൾക്കും ആവശ്യമാണ് എന്ന് കരുതി വളരെ വലിയ തുക ആദ്യം തന്നെ കയ്യിൽ കരുതണം എന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് ജോലിയില്ലെങ്കിലും ഇനി അഥവാ ചെറിയ ശമ്പളമുള്ള ജോലിയാണെങ്കിലും ഒരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിനുള്ള ഒരുപാട് വഴികൾ മുൻപിൽ തുറന്നു കിട്ടും. നമുക്ക് ചുറ്റുമുള്ള ലോകത്തേക്ക് വെറുതെ ഒന്ന് കണ്ണോടിച്ചാൽ തന്നെ ഇക്കാര്യം മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. 5000-മോ 10,000-മോ ചെലവഴിച്ച് സ്വന്തമായി ചെറിയൊരു ബിസിനസ് ആരംഭിച്ച് ഓരോ മാസവും 40,000-വും 50,000-വും രൂപ വരെ സമ്പാദിക്കുന്ന നിരവധി ആളുകളുണ്ട്. പിന്നീട് പതിയെ ബിസിനസിന്റെ സ്കെയിൽ വർദ്ധിപ്പിക്കുക എന്നതാണ് പ്രധാനം. ശരിക്കും മുടക്കുമുതൽ മാത്രമാണോ നിങ്ങളുടെ മുന്നിലുള്ള തടസ്സം എന്ന് ആദ്യം ആലോചിക്കേണ്ടതുണ്ട്. ബിസിനസ് എപ്പോഴും റിസ്ക് ഉള്ള ഒരു കാര്യമാണെന്നും നന്നായി ശ്രദ്ധ കൊടുത്തില്ലെങ്കിൽ തകർന്നടിയാനുള്ള സാധ്യതകൾ കൂടുതലാണെന്നും എപ്പോഴും ഓർമ്മയും വേണം. ആ റിസ്ക് എടുക്കാൻ തയ്യാറാണെങ്കിൽ മാത്രമേ ഇപ്പോഴുള്ള ജോലി ഉപേക്ഷിക്കുകയോ അല്ലെങ്കിൽ അതിനൊപ്പം തന്നെ ഒരു സൈഡ് ബിസിനസ് ആരംഭിക്കുകയോ ചെയ്യാൻ പാടുള്ളൂ. പൊതുവെ എല്ലാവരും പറയുന്ന കാര്യമാണ് ഒരു ചായക്കട തുടങ്ങിയാലോ എന്നത്. വെറുതെ തമാശയായി പറഞ്ഞു കളയാവുന്ന കാര്യമല്ല ഇത്. 10,000 രൂപ മുടക്കി ആരംഭിച്ചിട്ട് ലക്ഷങ്ങൾ കൊയ്യുന്ന ചായക്കടയിലൂടെ പിന്നീട് ഹോട്ടൽ ഫ്രാഞ്ചൈസികളുമൊക്കെയായി വലിയ ബിസിനസ്സുകാരായി മാറിയ നിരവധി പേരുണ്ട്. ചായയും സമൂസയും വിൽക്കുന്ന ബിസിനസ് ആരംഭിച്ചാൽ പോലും അതിനെ ലാർജ് സ്കെയിലിലേക്ക് ഉയർത്താൻ നിങ്ങളുടെ കഠിനാധ്വാനവും സമയവും കൃത്യമായി വിനിയോഗിച്ചാൽ സാധിക്കും. ചായക്കട ഇട്ടാൽ ആളുകൾ എന്തു പറയും എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് മുന്നിൽ വിജയിച്ചവരുടെ നിരവധി ഉദാഹരണങ്ങൾ കാണാൻ സാധിക്കും എന്നതോർക്കുക. ഇത്രയും പഠിച്ച് നല്ല ജോലി ഉണ്ടായിരുന്നിട്ടും നീ എന്തിനാണ് ചായക്കട നടത്തുന്നത് എന്നൊക്കെ പുച്ഛിച്ച് ചോദിക്കുന്ന പലരും ചുറ്റിലും ഉണ്ടായേക്കാം. എന്നാൽ സ്വന്തം ബിസിനസ്സിലൂടെ അധ്വാനിക്കുന്നതും മുതലാളിയായി തുടരുന്നതും മറ്റൊരാളുടെ കീഴിൽ സേവനം അനുഷ്ഠിക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടെന്ന് ഈ പുച്ഛിക്കുന്നവർക്ക് അറിയാൻ സാധിക്കില്ല. അതുകൊണ്ട് അത്തരക്കാരെ വകവെക്കേണ്ട കാര്യമേ ഇല്ല. ഉദാഹരണത്തിന് ചായക്കട ആരംഭിക്കുമ്പോൾ നിങ്ങളും അവിടെ തൊഴിലെടുക്കാൻ തയ്യാറാവുകയാണെങ്കിൽ ലാഭം കൂടുകയാണ് ചെയ്യുക. അതല്ല, നിങ്ങൾക്ക് പകരവും തൊഴിലാളിയെ ഹയർ ചെയ്യുമ്പോൾ അയാൾക്കുള്ള ശമ്പളം കൂടി ലാഭത്തിൽ നിന്ന് കുറയും. പക്ഷെ ആ സമയം മറ്റ് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് വിനിയോഗിക്കാനും സാധിക്കും. വേണമെങ്കിൽ മറ്റൊരു ബിസിനസ്സിന് വേണ്ടിയുള്ള ഐഡിയ ഈ സമയത്ത് തന്നെ തയ്യാറാക്കാവുന്നതാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം മാത്രമാണ് പറഞ്ഞത്. എന്തായാലും ചെറിയ മുതൽ മുടക്കിൽ തുടങ്ങാൻ സാധിക്കുന്ന കുറച്ച് ബിസിനസ് ഐഡിയകൾ എന്തൊക്കെയാണെന്ന് ഇനി പറയാം. സമീപകാലത്ത് ആരോഗ്യത്തെക്കുറിച്ച് ആളുകൾ കൂടുതൽ ബോധവാന്മാരാണ്. ഷുഗർ കട്ട് ഡയറ്റ് എടുക്കുന്നവരുടെയൊക്കെ വലിയൊരു നിര തന്നെ നമുക്ക് ചുറ്റും കാണാൻ സാധിക്കാറുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഒരു ജ്യൂസ് കട തുടങ്ങുന്നത് നല്ലൊരു ബിസിനസ് ഐഡിയയാണ്. ധാരാളം ആളുകൾ വന്നു പോകുന്ന സ്ഥലത്ത് തന്നെ കട തുടങ്ങാൻ ശ്രദ്ധിക്കണം. ഓഫീസുകൾ ധാരാളമുള്ള സ്ഥലത്തോ കോളേജുകളുള്ള സ്ഥലത്തോ തുടങ്ങുന്നത് നന്നായിരിക്കും. നല്ല ഫ്രഷ് ജ്യൂസ് കിട്ടുന്ന കടകൾ എപ്പോഴും ബിസിനസ് പരമായി വിജയിക്കാറുണ്ട്. കുറഞ്ഞ ചിലവിൽ ജ്യൂസ് കട തുടങ്ങാൻ സാധിക്കുകയും ചെയ്യും. പ്രതിമാസം ലക്ഷക്കണക്കിന് രൂപ ജ്യൂസ് കടയിലൂടെ സമ്പാദിക്കാൻ സാധിച്ചേക്കും. വെറും ജ്യൂസിൽ തുടങ്ങി പിന്നീട് വെറൈറ്റി ഐറ്റംസ് നൽകി യുണീക്ക് ഐഡന്റിറ്റിയിലേക്ക് മാറിയിട്ടുള്ള നിരവധി ബിസിനസ് സംരംഭങ്ങളുണ്ട്. ഇനി തുടക്കത്തിലെ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും വെറൈറ്റി ജ്യൂസുകളെ കുറിച്ചുള്ള അറിവുണ്ടെങ്കിൽ അത്തരത്തിലും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. പക്ഷേ എപ്പോഴും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരം ജ്യൂസുകളും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വെറൈറ്റി ഐഡിയകളും ഒരുമിച്ച് കൊണ്ടുപോകാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ വെറൈറ്റി ജ്യൂസ് ഐഡിയകൾ ആളുകൾക്ക് ഇഷ്ടപ്പെടാതെ വരികയും നെഗറ്റീവ് പബ്ലിസിറ്റി ലഭിക്കുകയും ചെയ്തേക്കാം. ഇനി നിങ്ങളൊരു വീട്ടമ്മയാണെങ്കിൽ ഏറ്റവും എളുപ്പത്തിൽ ആരംഭിക്കാൻ സാധിക്കുന്ന ഒരു ബിസിനസ്സാണ് പറയാൻ പോകുന്നത്. പാചകം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ടിഫിൻ സർവീസും ബ്രേക്ക്ഫാസ്റ്റും ഒരുമിച്ച് നൽകുന്നത് നല്ലൊരു വരുമാന മാർഗമാണ്. ഇതിന് കുറഞ്ഞ മുതൽ മുടക്ക് മാത്രമേ വേണ്ടിവരൂ. പ്രത്യേകിച്ച് നിങ്ങളുടെ വീട്ടിൽ തന്നെ തുടക്കത്തിൽ ബിസിനസ് ചെയ്യാവുന്നതാണ്. കുറച്ചുകൂടി ലാർജ് സ്കെയിലിലേക്ക് മാറാൻ സാധിക്കും എന്ന് ഉറപ്പ് വരുമ്പോൾ മാത്രമേ വീട്ടിൽ നിന്ന് മാറി ഹോട്ടൽ എന്ന രീതിയിലേക്കോ ക്യാൻറ്റീൻ എന്ന രീതിയിലേക്കോ മാറ്റങ്ങൾ വരുത്തേണ്ടതുള്ളൂ. അപ്പോൾ മാത്രമേ കുറെ അധികം സാധനങ്ങൾ ആവശ്യമായി വരൂ. അതിനനുസരിച്ചുള്ള വരുമാനം വന്നാൽ എളുപ്പത്തിൽ മറ്റൊരു ഫ്രാഞ്ചൈസിയോ മറ്റൊരു ബിസിനസ്സോ കൂടി തുടങ്ങാനും സാധിക്കും. നഗരങ്ങളിൽ താമസിക്കുന്ന വീട്ടമ്മമാർക്കാണ് ഇത് ഏറ്റവും കൂടുതൽ അനുയോജ്യം. കുക്കിംഗ് ചെയ്യാൻ സമയം കിട്ടാത്തവർക്ക് ഈ സർവീസ് ഉപകാരപ്പെടും. ടൗൺ ഏരിയകളിൽ സ്ഥിരമായി കണ്ടുവരുന്ന ബിസിനസ് കൂടിയാണിത്. കുറഞ്ഞ മുതൽ മുടക്കിൽ കൂടുതൽ വരുമാനം എന്നത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. അടുത്തത് ഓൺലൈൻ ട്യൂട്ടറിംഗ് ഓപ്ഷൻസ് ആണ്. നിങ്ങൾക്ക് ഏറ്റവും നന്നായി അറിവും അപ്ഡേഷനുമുള്ള വിഷയങ്ങളെ പറ്റി ഓൺലൈനായി ക്ലാസ് എടുക്കാൻ സാധിക്കും. ഇന്ത്യയിൽ മാത്രമല്ല വിദേശത്തും നിങ്ങൾക്ക് വിദ്യാർത്ഥികളെ സമ്പാദിക്കാൻ സാധിച്ചാൽ വെറും ഒരു ലാപ്ടോപ്പും ഇന്റർനെറ്റ് കണക്ഷനും കൊണ്ട് ലക്ഷങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കും. നിങ്ങളുടെ സമയത്തിനനുസരിച്ച് ക്ലാസ്സുകൾ ക്രമീകരിക്കുകയും അതിനൊപ്പം നല്ലൊരു വരുമാനവുമാകുമ്പോൾ കൂടുതൽ ടീച്ചേഴ്സിനെ ചേർത്തുകൊണ്ട് ബിസിനസ് വിപുലീകരിക്കാനും സാധിക്കും. അതുപോലെ പാട്ടോ ഡാൻസോ ചിത്രരചനയോ അങ്ങനെയുള്ള എന്തെങ്കിലും കഴിവുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ട്യൂട്ടോറിയലും നൽകാവുന്നതാണ്. അതിന് അത്യാവശ്യം വലിയൊരു ഹാളെങ്കിലും ആവശ്യമാണ്. ഓൺലൈൻ ട്യൂട്ടോറിയലും ചെയ്യാം. ഇനി നിങ്ങൾക്ക് നൃത്തം ചെയ്യാൻ അറിയില്ലെങ്കിൽ നൃത്ത അധ്യാപകരെ നിയമിക്കാനുള്ള ഓപ്ഷനുമുണ്ട്. പക്ഷെ മുടക്കുമുതൽ കൂടുമെന്ന് മാത്രം. അധികം ആരും ചെയ്യാത്ത മറ്റൊരു ബിസിനസ് ഐഡിയ കൂടി പങ്കുവെക്കാം. സുഗന്ധവ്യഞ്ജനങ്ങൾ വിതരണം ചെയ്യുന്ന ബിസിനസ്സാണിത്. നഗരപ്രദേശങ്ങളിലെ ഹോട്ടലുകളിലേക്കും മറ്റ് ഭക്ഷണശാലകളിലേക്കുമൊക്കെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ സുഗന്ധവ്യഞ്ജനങ്ങൾ പാക്ക് ചെയ്ത് എത്തിക്കാൻ സാധിക്കും. വീട്ടിൽ കൃഷി ചെയ്യാൻ സ്ഥലമുണ്ടെങ്കിൽ മഞ്ഞൾ, മുളക്, കുരുമുളക്, ഗരം മസാല തുടങ്ങിയ ഐറ്റങ്ങൾ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ സാധിക്കും. ഇത് അല്പം സമയമെടുക്കുന്ന പ്രോസസ്സാണെങ്കിലും നല്ല ലാഭം കിട്ടും. കടകളിൽ വിൽക്കുന്നതിനൊപ്പം തന്നെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലും വിൽപ്പന നടത്താൻ സാധിക്കും. ഇവയുടെ ഗുണനിലവാരത്തിലും പാക്കേജിങ്ങിലും ശ്രദ്ധിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്തരത്തിലുള്ള നിരവധി ബിസിനസ് ഐഡിയകൾ നമുക്ക് ചുറ്റുമുണ്ട്. നമ്മുടെ കഴിവിനും താല്പര്യത്തിനും അനുയോജ്യമായത് ഏതാണെന്ന് കണ്ടെത്തുക എന്നതാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്. അതിനൊപ്പം കൂടെ നിർത്തുന്ന തൊഴിലാളികൾ വിശ്വസ്തരായിരിക്കാൻ ശ്രദ്ധിക്കുക. എത്ര വിശ്വാസമുണ്ടെങ്കിലും ഒരു പരിധിയിൽ കൂടുതൽ സ്വാതന്ത്ര്യം ആർക്കും കൊടുക്കാതിരിക്കുക. പണത്തിന്റെ കാര്യത്തിൽ നമ്മുടെ ശ്രദ്ധ എത്തുന്നുണ്ടെന്ന് എപ്പോഴും ഉറപ്പുവരുത്തണം. ഇത്രയും കാര്യങ്ങൾ പ്രധാനമായി ശ്രദ്ധിച്ചാൽ ഒരു ബിസിനസ് വലിയ മുടക്കുമുതലില്ലാതെ ആരംഭിക്കാനും പിന്നീട് വലിയ വിജയം കൊയ്യാനും സാധിക്കും. പുതിയ ബിസിനസ് സംരംഭവുമായി ബന്ധപ്പെട്ട് ഇത്രയുമാണ് ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, Janahitham 24x7 subscribe ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റുകളും ഇൻഫോർമേറ്റീവ് വീഡിയോകളുമായി വീണ്ടും കാണാം.